എൻ്റെ വസ്തുവിലെ ഈ കെട്ടിട നിർമ്മാണത്തിനായിട്ട് എൻ്റെ സ്വന്തം സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന പിന്നെ കല്ലും മണ്ണുമാണ്. 7 ലോഡ് മണ്ണും 3 ലോഡ് കല്ലും ഉണ്ടായിരുന്നു. Kottayam SP-ക്ക് ഇവിടുത്തെ MP വഴി പരാതി സമർപ്പിക്കുകയും MP 2 മണിക്കൂറിനകം വിവരം PWD-ക്കാരാണ് കൊണ്ടുപോയെന്ന് അറിയിക്കുകയും ചെയ്തു.
ഓഫീസിൽ ചെന്നപ്പോഴേ അവർ പറയുന്നത് ഞങ്ങൾ ഇവിടെ മൊത്തം ഇത് ആരുടെ സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ ഉള്ള എല്ലാവരോടും ഞങ്ങളോട് ചോദിച്ചു ഇത് ആരുടെ സ്ഥലമാണെന്ന് ചോദിച്ചപ്പം ആർക്കും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്.
സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ മുന്നിൽ തന്നെ വലിയ തടികൾ കിടപ്പുണ്ട്, പോയി കണ്ടാൽ അറിയാം. ആർക്കും ഒരു പരാതിയില്ല. ഞാൻ വീട് പണിയാനായിട്ട് ഇത് ചെയ്തപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര വിഷമം.
നമസ്കാരം. വീട് നിർമ്മാണത്തിനായി ഇറക്കിയ കല്ലും മണ്ണും മോഷണം പോയതായി പരാതി. Kottayam കറുകച്ചാൽ സ്വദേശിയായ പനയമ്പാല നാരോലിൽ അലക്സാണ്ടറുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഇറക്കിയിട്ട കല്ലും മണ്ണുമാണ് മോഷണം പോയത്. പോലീസിൽ പരാതി നൽകിയപ്പോഴാണ് ഇത് എടുത്തുകൊണ്ടുപോയത്. പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് കല്ലും മണ്ണും ഇവിടെ മാറ്റിയതെന്ന് പറയുന്നു. അലക്സാണ്ടറും കുടുംബസമേതം അവർ തിരുവനന്തപുരത്തായിരുന്നപ്പോഴാണ് തനിക്കൊരു നോട്ടീസ് പോലും നൽകാതെ ഇത് ഇവിടുന്ന് എടുത്തു മാറ്റിയത്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ പറയുന്ന കാരണം ഇത് റോഡ് അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്, അപകട സുരക്ഷയുടെ ഭാഗമായാണ് ഇങ്ങനെ ഇത് മാറ്റിയതെന്ന് പറയുന്നു. എന്നാൽ തന്നോടൊരു മുന്നറിയിപ്പ് പോലും നൽകാതെ എന്തുകൊണ്ടാണിത് മാറ്റിയതെന്ന പരാതിയുമായി ഇപ്പോൾ അലക്സാണ്ടർ എത്തിയിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് മോഷണം പോയത് അറിയുന്നത്?
അത് ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വന്ന് രാത്രി വന്നിട്ട് രാവിലെ പറമ്പിൽ നോക്കിയപ്പോഴാണ് ഇത് മോഷണം പോയിട്ട് അറിയുന്നത്. ഞാൻ ഉടനെ തന്നെ കറുകച്ചാൽ പോലീസുമായി ബന്ധപ്പെടുകയും പരാതി കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസമായിട്ട് തീരുമാനമാകാത്തതുകൊണ്ട് പിന്നെ Kottayam SP-ക്ക് ഇവിടുത്തെ MP വഴി പരാതി സമർപ്പിക്കുകയും MP 2 മണിക്കൂറിനകം വിവരം PWD-ക്കാരാണ് കൊണ്ടുപോയെന്ന് അറിയിക്കുകയും ചെയ്തു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ PWD ഓഫീസിൽ ഞങ്ങൾ 10-25 പേര് എന്ന് ചോദിച്ചിട്ടും ഇവർ വ്യക്തമായി ഇവർ പരാതിക്കാരുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ പരാതിക്കാരുടെ പേര് ചോദിച്ചിട്ട് അവർ ഇതുവരെയും പരാതിക്കാരെ ലിസ്റ്റ് തന്നിട്ടില്ല.
ഈ റോഡിലേക്ക് ഇറക്കിയിട്ട് അങ്ങനെ പറയുന്നു, അവർ പറയുന്നുണ്ട് അങ്ങനെ.
അവർ പറയുന്ന റോഡിലാണ്. ഞാൻ എൻ്റെ വസ്തുവിലെ ഈ കെട്ടിട നിർമ്മാണത്തിനായിട്ട് എൻ്റെ സ്വന്തം സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന പിന്നെ കല്ലും മണ്ണുമാണ്. 7 ലോഡ് മണ്ണും 3 ലോഡ് കല്ലും ഉണ്ടായിരുന്നു. ഇപ്പം ഇവരിതെല്ലാം നിഷേധിക്കുകയാണ്.
കല്ല് പൈസ കൊടുത്ത് പണിച്ചല്ലേ?
കല്ല് കരിങ്കല്ലാണ്, പൈസ കൊടുത്താണ്. ഞാൻ 2 ലക്ഷം രൂപയ്ക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയാണ്. ഞാൻ കേസ് ഫയൽ ചെയ്യാൻ വക്കീൽ നോട്ടീസ് അയക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
ഇപ്പം ഇവർ പറയുന്നത് ഈ റോഡിലേക്കാണോ ഇത് മണ്ണ് ഇറങ്ങി കടന്നതിന്, അങ്ങനെ ഒരു സാഹചര്യമാണോ അവർ പറയുന്നത്?
ഇല്ല, റോഡിലോട്ടൊന്നും നമ്മൾ ഒരിക്കലും ചെയ്തിട്ടില്ല. ഈ കപ്പ പറിച്ചതിന് ശേഷം നമ്മൾ ഇത് നികത്താനുള്ള ഇതാ. ഇതൊന്നുമല്ല, തൊട്ടടുത്ത് വീടുണ്ടായിട്ട് പോലും ഞാനില്ലാത്ത സമയത്ത് ഇവരെടുത്തുകൊണ്ട് പോവുകയും എന്നെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടില്ല. പിന്നെ ഈ വഴി PWD ഈ വഴിയുടെ സൈഡിലെല്ലാം അനധികൃതമായ കെട്ടിട നിർമ്മാണങ്ങൾ, തടികൾ എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്ന, അതിനൊന്നും പരാതിയില്ല. നമ്മുടെ ഇതൊരു വളരെ മനഃപൂർവ്വമായിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും കോൺട്രാക്ടറും കൂടെ ഒത്തുകളിച്ചതാണ്. ഇതിൽ ഭയങ്കര ഗൂഢാലോചനയുണ്ട്. ഇത് തെളിയണം. മറ്റൊരാൾക്ക് ഇതുപോണക്കുള്ള ഒരു അനുഭവം ഉണ്ടാകരുത്.
നിങ്ങൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണം.
അതെ, ഞങ്ങൾ നിയമ നടപടിയായിട്ട് വക്കീൽ നോട്ടീസ് അയക്കാനായിട്ട് വക്കീലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വക്കീൽ 2 ദിവസത്തേക്കുള്ളിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
CCTV ദൃശ്യങ്ങളുമെല്ലാം അങ്ങനെ കിട്ടുന്ന അന്വേഷണത്തിൽ കണ്ടിരുന്നു.
പോലീസ് CCTV അന്വേഷണത്തിന് അടുത്തുള്ള പമ്പിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ കൊടുത്തില്ല. അവരുടെ പേര് കേസെടുത്തിരിക്കുകയാണ് കറുകച്ചാൽ പോലീസ് ഇപ്പം.
അതായത് ഈ മണ്ണ് കിടക്കുന്നിടത്തുനിന്ന് ഏകദേശം 50 മീറ്ററിനപ്പുറയാണ് ഈ പുള്ളികളുടെ വീട്. ഇവർക്ക് എന്ത് പേരും ഒരു ഇതുണ്ടായിരുന്നുണ്ടെങ്കിൽ അവർ ആ തൊട്ടടുത്ത വീട്ടിൽ ചെന്നിട്ട് ആ പുള്ളിക്കാരനോടൊന്ന് പറയുക. അന്നേരം ഞങ്ങളെ ഈ ഓഫീസിൽ ചെന്നപ്പോഴേ അവർ പറയുന്നത് ഞങ്ങൾ ഇവിടെ മൊത്തം ഇത് ആരുടെ സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ ഉള്ള എല്ലാവരോടും ഞങ്ങളോട് ചോദിച്ചു ഇത് ആരുടെ സ്ഥലമാണെന്ന് ചോദിച്ചപ്പം ആർക്കും അറിയത്തില്ലെന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറേ ഇത് ആ കോഴിക്കടയിൽ ചോദിച്ചാൽ അറിയാം. അതിൻ്റെ നിങ്ങൾ നോക്കിയാൽ കാണാം ഒരു 50 മീറ്റർ പോലും ഇല്ലാതാണ് ഇപ്പോഴുടെ വീട്. അപ്പോൾ ഇത് ഇവരെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇത് ഇവർ ഇവിടുന്ന് ഈ മണ്ണ് കൊണ്ടുപോയതാണെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല.
ഞാൻ കെട്ടിടം പണിയുന്നതിനായിട്ട് വളരെ കഷ്ടപ്പെട്ട് കൂലിക്കാരെ നിർത്തി പൈസ കൊടുത്താണ് എൻ്റെ ഈ സ്ഥലത്ത് ഇത് നികത്തുന്നതിന് വേണ്ടി നമ്മളിത് ചെയ്യുന്നത്. അതേസമയം ഈ PWD റോഡിൽ ആവശ്യം പോലെ സാധനങ്ങൾ കിടപ്പുണ്ട്. പിന്നെ അനധികൃതമായുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവർക്ക് ആർക്കും ഇതൊന്നും ചെയ്യണ്ട. മല്ലപ്പള്ളി മുതൽ കറുകച്ചാൽ വരെ തടികൾ എല്ലാം കിടപ്പുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, തൊട്ടപ്പുറത്തെ പിന്നെ സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ മുന്നിൽ തന്നെ വലിയ തടികൾ കിടപ്പുണ്ട്. പോയി കണ്ടാൽ അറിയാം. ആർക്കും ഒരു പരാതിയില്ല. ഞാൻ വീട് പണിയാനായിട്ട് ഇത് ചെയ്തപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര വിഷമം. ഇത് സാറേ വളരെ നിയമപരമായിട്ട് നമ്മൾ നീങ്ങുകയാണ്.
ഇദ്ദേഹം പറയുന്നത് തൊട്ടടുത്ത താമസക്കാരനായിട്ട് കൂടി തനിക്ക് യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് അധികൃതർ ഇത് മാറ്റിയതെന്ന് പറയുന്നു. അതേസമയം പൊതുമരാമത്ത് വിഭാഗം പറയുന്നത് അപകട സാധ്യത മുന്നറിയിപ്പ് മുന്നിൽ കണ്ടാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്.
കറുകച്ചാൽ നിന്നും മല്ലപ്പള്ളിയിലേക്കുള്ള റോഡ് പുറമ്പോക്കിലാണ് ഈ മണ്ണും കല്ലുമൊക്കെ ഇറക്കിയിട്ടത്. അതിനാൽ പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇങ്ങനെ ഒരു പരാതിയും ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മണ്ണും കല്ലുമെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്തത് എന്നാണ് പൊതുമരാമത്ത് വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇയാളുടെ കരിങ്കൽ ഉൾപ്പെടെ നഷ്ടമായിരിക്കുകയാണ്. അതിനെതിരെ കോടതിയിൽ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അലക്സാണ്ടർ. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.